بهم قد زانت ذي الدنيا وسموا حبا قصد العليا، صاغوا للمجد رسالتهم وأبوا إلا نورا هديا. بهم قد زانت ذي الدنيا وسموا حبا قصد العليا، صاغوا للمجد رسالتهم وأبوا إلا نورا هديا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പീസ് റേഡിയോ തൽബിയ ബലിപെരുന്നാൾ സ്പെഷ്യൽ പ്രോഗ്രാമുകളിലേക്ക് എല്ലാ ശ്രോതാക്കളെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. പീസ് റേഡിയോയുടെ മുക്കം സ്റ്റുഡിയോയിൽ നിന്ന് ഞാൻ സൈനുൽ ആബിദ് മലോറം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ സബീൽ പന്നിക്കോട്. ഒരുപാട് കൂട്ടുകാരുടെ പ്രോഗ്രാമുകൾ തൽബിയ സ്പെഷ്യൽ പ്രോഗ്രാമിലൂടെ നമ്മൾ കേട്ട് കഴിഞ്ഞു.
അതെ, നമ്മൾ വളരെയേറെ ആകാംക്ഷയോടുകൂടി സബീലെ കാത്തു നിന്നിരുന്നൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. നമ്മുടെ തൽബിയയുടെ ഒരു star quest, special star quest. അതായത് നമ്മുടെ ചങ്ങാതിക്കൂട്ടം കൂട്ടുകാർ നമ്മൾ കുറേയേറെ പ്രോഗ്രാമുകളായിട്ട് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവരുടെ പ്രോഗ്രാം നമ്മളിങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നതായിരുന്നു. ഇനി നമ്മൾക്ക് അതിലേക്കാണ് പ്രവേശിക്കാനുള്ളത്.
അതെ
അപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തിൽ നമ്മളതിൻ്റെ കൂടെ ഓർമ്മപ്പെടുത്തേണ്ട മറ്റൊരു കാര്യം കൂടെ ഉണ്ട്, ട്രഷർ ഹണ്ട്. ഇനിയും ആളുകൾ കയറാത്തവരുണ്ടെങ്കിൽ അവസാന സമയങ്ങളിലൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ട്രഷർ ഹണ്ട് മറന്നു പോകണ്ട. ട്രഷർ ഹണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ബാക്കിയുള്ള പ്രോഗ്രാമുകളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടാവും. അതോടൊപ്പം തന്നെ നമ്മുടെ വിശേഷാൽ പതിപ്പ് എന്ന് പറയുന്ന നമ്മുടെ ചങ്ങാതിക്കൂട്ടം കൂട്ടുകാരുടെ സ്പെഷ്യൽ എപ്പിസോഡുകളിലേക്കാണ് ഇനി നമ്മൾക്ക് പോകാനുള്ളത്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാം. ദുൽഹിജ്ജ 10 കഴിഞ്ഞു, ബലിപെരുന്നാൾ കഴിഞ്ഞു, ഇനി അയ്യാമത്തെ തശ്രീഖിലേക്ക് നമ്മൾ പ്രവേശിച്ചിട്ടുണ്ട്. അപ്പം ഈ ദിവസങ്ങളൊക്കെ നന്മയിൽ നമ്മൾ മുന്നേറേണ്ട, കുറേയേറെ കർമ്മങ്ങൾ ചെയ്ത് മുന്നേറേണ്ട ദിവസങ്ങളാണ് നമ്മൾക്കുള്ളത്. അപ്പം അത് നമ്മൾ മറന്നു പോകരുത്. അതോടൊപ്പം തന്നെ ഇസ്ലാം അനുവദിച്ച ആസ്വാദനങ്ങളൊക്കെ നമ്മൾക്ക് ഉപയോഗപ്പെടുത്താൻ ഈ ദിവസങ്ങൾ ഉപയോഗിക്കാം. ഭക്ഷണവും മറ്റുമായി കൊണ്ട് തന്നെ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ നമ്മൾ പ്രയത്നിക്കുക. നമ്മുടെ സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ കുറേയേറെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ നമ്മൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്.
അതെ.
അപ്പം ആദ്യമായി നമ്മളിലേക്ക് വരുന്നത് ആരാണ് എന്ന് നമുക്ക് നോക്കാം.
ആദ്യം നമുക്കൊരു പാട്ട് കൊണ്ട് തുടങ്ങാൻ തോന്നുന്നുണ്ട് ചങ്ങാതിക്കൂട്ടത്തിന്.
അതെ, നിഹ്ല ബിൻത്ത് സൈൻ. ആ ഒരു പാട്ടിന് വേറൊരു പ്രത്യേകത ഉണ്ട്. നമ്മുടെ ശ്രോതാക്കൾ ആരും ഇതുവരെ കേൾക്കാത്തൊരു പാട്ടായിരിക്കും അത്.
മാഷാ,
കാരണം അത് അവളുടെ ഉമ്മ അവൾക്ക് വേണ്ടി പെരുന്നാളിന് അവതരിപ്പിക്കാൻ വേണ്ടി മാത്രമായിട്ട് എഴുതി കൊടുത്തൊരു പാട്ടാണ്.
ഇതുവരെ ആരും കേൾക്കാത്ത പാട്ടാണ്.
അതെ, ഇതുവരെ ആരും കേൾക്കാത്ത പാട്ടാണ്. അതുമാത്രമല്ല, അവൾ റെക്കോർഡ് ചെയ്യാൻ പോകുമ്പോൾ ശരിക്കും ഇങ്ങോട്ട് ആയിട്ടില്ല. അവസാനത്തെ ദിവസമാണ് എന്ത് ചെയ്തത്, അവൾ റെക്കോർഡിങ്ങിന് വേണ്ടി തയ്യാറാകുമ്പോഴാണ് പുതിയ പാട്ട് എഴുതി കൊടുത്തത്. അപ്പോൾ അതിൻ്റേതായ ചില പ്രയാസങ്ങൾ അവൾക്ക് റെക്കോർഡ് ചെയ്യുമ്പോഴുണ്ടായിരുന്നു.
അതെ
ഏതായാലും നമുക്ക് അവളുടെ പാട്ട് കേട്ടിട്ട് നമുക്കൊന്ന് വിലയിരുത്തല്ലേ.
അതെ, Saint Thomas UP school Thayyappara പഠിക്കുന്ന നിഹ്ല ബിൻത്ത് സൈൻ്റെ മനോഹരമായിട്ടുള്ളൊരു പാട്ടിലേക്ക് നമുക്ക് കടക്കാം.
പീസ് റേഡിയോ ചങ്ങാതിക്കൂട്ടം കൂട്ടുകാരെ, പുണ്യമക്കയും മദീന കാണുവാൻ മോഹമേറെയുണ്ടവിടെ ചെല്ലുവാൻ. പുണ്യ ഹജ്ജ് കർമ്മമൊന്ന് ചെയ്യുവാൻ വിധിയേകിടണേ യാ റഹീമെ കനിയണേ. പുണ്യമക്കയും മദീന കാണുവാൻ മോഹമേറെയുണ്ടവിടെ ചെല്ലുവാൻ. പുണ്യ ഹജ്ജ് കർമ്മമൊന്ന് ചെയ്യുവാൻ വിധിയേകിടണേ യാ റഹീമെ കനിയണേ. സുഫൈൽ മർവയിൽ സഅയ് ചെയ്യുവാൻ സംസമിന്റെ തേൻ മധുരം നുണയുവാൻ. ഹിറയിൽ പൂത്ത നന്മയൊന്ന് കാണുവാൻ വിധിയേകിടണേ യാ വദൂദ കനിയണേ. സഫയിൽ മർവയിൽ സഅയ് ചെയ്യുവാൻ സംസമിന്റെ തേൻ മധുരം നുണയുവാൻ. ഹിറയിൽ പൂത്ത നന്മയൊന്ന് കാണുവാൻ വിധിയേകിടണേ യാ വദൂദ കനിയണേ. ബിലാലിൻ ബാങ്ക് കേട്ട മണ്ണിലെത്തുവാൻ ബദർ മുഹൂർത്തം കണ്ട് ഈമാൻ കൂട്ടുവാൻ. നബി തൻ കാൽ പതിഞ്ഞ മണ്ണിൽ നിൽക്കുവാൻ കൊതിയേറിടുന്നു കൽബിലേറെ മോഹമായി. ബിലാലിൻ ബാങ്ക് കേട്ട മണ്ണിലെത്തുവാൻ ബദർ മുഹൂർത്തം കണ്ട് ഈമാൻ കൂട്ടുവാൻ. നബി തൻ കാൽ പതിഞ്ഞ മണ്ണിൽ നിൽക്കുവാൻ കൊതിയേറിടുന്നു കൽബിലേറെ മോഹമായി. ഉത്തമർ വസിച്ച നാട് കാണുവാൻ ഹൃത്തടം കൊതിച്ചിടുന്നു ഏറെയായി. എത്തിക്കണേ യാ വദൂദ് യാ റഹീം, ഹാജത്ത് നീ കാണുകില്ല യാ ബസീർ. ഉത്തമർ വസിച്ച നാട് കാണുവാൻ ഹൃത്തടം കൊതിച്ചിടുന്നു ഏറെയായി. എത്തിക്കണേ യാ വദൂദ് യാ റഹീം, ഹാജത്ത് നീ കാണുകില്ല യാ ബസീർ. പുണ്യമക്കയും മദീന കാണുവാൻ മോഹമേറെയുണ്ടവിടെ ചെല്ലുവാൻ. പുണ്യ ഹജ്ജ് കർമ്മമൊന്ന് ചെയ്യുവാൻ വിധിയേകിടണേ യാ റഹീമെ കനിയണേ. പുണ്യമക്കയും മദീന കാണുവാൻ മോഹമേറെയുണ്ടവിടെ ചെല്ലുവാൻ. പുണ്യ ഹജ്ജ് കർമ്മമൊന്ന് ചെയ്യുവാൻ വിധിയേകിടണേ യാ റഹീമെ കനിയണേ.
ഓക്കെ, മാഷാ അല്ലാ, ബാറക്കല്ലാഹു ഫീക്. നെഹ്ലയുടെ പാട്ട് മാഷാ അല്ലാ ഉഷാറായിട്ടുണ്ടല്ലേ?
അത് പ്രത്യേക എടുത്തു പറയേണ്ടത് അതിൻ്റെ ആശയം തന്നെയാണ്.
ഹജ്ജിനെയും അതെ,
അതിമനോഹരമായി ഈ സമയത്ത് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാശയം തന്നെയാണ്.
അതെ
കൂടെ അതിൻ്റെ ഒരു ക്ലാരിറ്റിയും നല്ല ഓഡിയോ ക്ലാരിറ്റിയോട് കൂടിയാണ് നിഹില പാടിയിട്ടുള്ളത്.
അതെ അതെ, മാഷാ അല്ലാ. അതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താ പറയുക, അവിടെ ഈ പാട്ട് നമ്മൾ കുറേ ആളുകളുടെ ആഗ്രഹത്തെ അതുപോലെ പ്രതിഫലിപ്പിക്കുന്ന രീതിയിലുള്ളൊരു പാട്ടായിരുന്നു.
അതെ,
അതായത് നമുക്കൊക്കെ ആഗ്രഹമാണ് ഹജ്ജിന് പോകാനും മക്കയും മദീനയും ആ പ്രദേശങ്ങൾ കാണാനും അവിടെ പോയി തവാഫും സഹയും ഒക്കെ ചെയ്യാനും, അതൊക്കെ നമ്മുടെ മനസ്സിനെ ഒരു വരച്ചു കാട്ടിയ ഒരു പാട്ടുമായി കൊണ്ടാണ് നെഹ്ല ബിൻത്ത് സൈൻ നമ്മോടൊപ്പം ചേർന്നിട്ടുള്ളത്. നെഹ്ലയുടെ പാട്ട് നമ്മൾ കേട്ടു. പീസ് റേഡിയോ സ്റ്റാർ ക്വസ്റ്റ് ചങ്ങാതിക്കൂട്ടം സ്പെഷ്യൽ സ്റ്റാർ ക്വസ്റ്റിൻ്റെ പ്രോഗ്രാം തുടർന്നു പോകുമ്പോൾ അടുത്തതായി നമ്മോടൊപ്പം ചേരുന്നത് അബ്ദുൽ വാഹിദാണ്.
അബ്ദുൽ വാഹിദ് ഒരു കഥയുമായിട്ടാണ് അബ്ദുൽ വാഹിദ് വന്നിട്ടുള്ളത്.
അതെ, നമുക്ക് അബ്ദുൽ വാഹിദിൻ്റെ കഥ എന്താണെന്ന് നോക്കേണ്ടതുണ്ട്.
അതെ
അബ്ദുൽ വാഹിദ് ഈ പറഞ്ഞതുപോലെ നമ്മുടെ ചങ്ങാതിക്കൂട്ടം ഇതിൽപ്പെട്ട നമ്മുടെ ചങ്ങാതിക്കൂട്ടം കൂട്ടുകാരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു വിദ്യാർത്ഥി കൂടെയാണ്.
അതെ.
അപ്പോൾ അബ്ദുൽ വാഹിദ് പലപ്പോഴും നമ്മുടെ ഈ റേഡിയോയിൽ തന്നെ വന്ന് കുറേയേറെ പ്രോഗ്രാമുകൾ ലൈവിലൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
ആ,
അപ്പോൾ അവൻ്റെ ഒരു കഥ നമ്മൾക്ക് കേൾക്കാം.
അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ബലിപെരുന്നാളിന്റെ സന്തോഷത്തിലാണല്ലോ നാം ഓരോരുത്തരും. ഇബ്രാഹിം നബിയുടെ ജീവിതത്തിലെ അവിസ്മരണീയമായ ഒരു ഭാഗമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അധാർമികതയും അരാജകത്വവും കൊടികുത്തിവാണ ഒരു സമുദായത്തിലേക്കാണ് ഇബ്രാഹിം നബി നിയോഗിക്കപ്പെടുന്നത്. അള്ളാഹു അല്ലാത്തവരെ ആരാധിച്ചിരുന്ന ആ സമുദായത്തിലേക്ക് തൗഹീദ് പ്രബോധനം ചെയ്യുവാൻ ഇബ്രാഹിം നബിയെ അള്ളാഹു നിയോഗിച്ചു. ബിംബങ്ങളുണ്ടാക്കുന്ന പിതാവിനെ ആദ്യം തിരുത്തുവാൻ ശ്രമിച്ചു, പക്ഷേ നടന്നില്ല. സ്വന്തം പിതാവ് വീട്ടിൽ നിന്നും പുറത്താക്കി. എന്നാൽ ഈ പ്രബോധനം ഇബ്രാഹിം നബി ഉപേക്ഷിച്ചില്ല. നാട്ടുകാരെ വീണ്ടും വീണ്ടും പ്രബോധനം ചെയ്തു. പക്ഷേ അവിടെയും അദ്ദേഹം പരാജയപ്പെട്ടു. നാട്ടുകാരും വീട്ടുകാരും നാട്ടിലെ രാജാവും ഒത്തുചേർന്ന് വലിയൊരു തീകൂണ്ടാരമുണ്ടാക്കി അതിലേക്ക് ഇബ്രാഹിം നബിയെ വലിച്ചെറിയാൻ തീരുമാനിച്ചു. തീയിലെറിഞ്ഞു. പക്ഷേ റബ്ബിന്റെ സഹായം ഇബ്രാഹിം നബിക്ക് ലഭിച്ചു. അദ്ദേഹത്തിന്റെ ഒരു രോമം പോലും കരിഞ്ഞില്ല. മാത്രമല്ല, കത്തിയാളുന്ന തീ ഇബ്രാഹിം നബിക്ക് തണുപ്പും സമാധാനവുമേകി. പ്രിയപ്പെട്ടവരെ, അചഞ്ചലമായ വിശ്വാസം കൊണ്ട് ഇബ്രാഹിം നബി കടുത്ത ആ പ്രതിസന്ധിയിൽ വിജയിച്ചു. നമുക്കും ഇതിൽ പാഠങ്ങളുണ്ട്. ഇബ്രാഹിം മില്ലത്തിന്റെ ജീവിതം നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെക്കുക. റബ്ബ് അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ ഈ ഒരു സമയങ്ങളിൽ ഏറെ കേട്ടുകൊണ്ടിരിക്കുന്ന ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ ത്യാഗ സമർപ്പണങ്ങളുടെയും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഒരുപാട് സമയങ്ങളിലെ പരീക്ഷണത്തിൻ്റെയും അള്ളാഹു പരീക്ഷിച്ചതും അതുപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അതിലെല്ലാം വിജയിച്ചതുമായിട്ടുള്ള കഥകളൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു ചെറിയ പ്രസംഗം, കൊച്ചു പ്രസംഗം എന്ന് വേണമെങ്കിൽ പറയാം.
അതെ, ഒരു രണ്ടിനും പറ്റിയ രീതിയിലുള്ളൊരു അവതരണമായി കൊണ്ടാണ് അബ്ദുൽ വാഹിദ് വന്നിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ആ പ്രബോധനം തുടങ്ങുന്ന ഭാഗങ്ങളത് ശരിക്കും വിവരിച്ചുകൊണ്ടായിരുന്നു അബ്ദുൽ വാഹിദിൻ്റെ ആ ഒരു അവതരണം ഉണ്ടായത്. മാഷാ അല്ലാഹ്, നന്നായിട്ടുണ്ട്. അതുപോലെ ഈ പറഞ്ഞ അബ്ദുൽ വാഹിദിനും എല്ലാവർക്കും നമ്മുടെ പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. പീസ് റേഡിയോ ചങ്ങാതി കൂട്ടം ടീമിൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇനി നമ്മുടെ ഈ പ്രോഗ്രാം തുടർന്ന് പോകുമ്പോൾ അടുത്തതായി നമ്മോടൊപ്പം ചേരുന്നത് ആരാണെന്ന് നമുക്കൊന്ന് നോക്കാം.
അടുത്തതായി ഒരു പാട്ടുമായി കൂട്ടുകാരുടെ പീസ് റേഡിയോ ശ്രോതാക്കളുടെ മുമ്പിലേക്ക് എത്തുന്നത് അസ്ഫ അസ്ലി PP ആണ്. ദാറുൽ ഫലാഹ് ഇംഗ്ലീഷ് സ്കൂൾ പെരിന്തൽമണ്ണയിലെ 4ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് അസ്ഫ അസ്ലി. നമുക്ക് അസ്ഫയുടെ പാട്ടിലേക്ക് കാതോർക്കാം.
ഓക്കെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇരുകരവും നീട്ടി ഞാൻ പെരിയവനെ നിന്നോട് കരുണ തരാൻ യാചിച്ചു തേടുകയാണേ. ഇഹപരവും സൗഭാഗ്യം അരുളിടുന്ന റാഹീമേ, ഉരുകിടുമേ ഖൽബകം കുളിർ ചൊരിയേണേ, ഉരുകിടുമേ ഖൽബകം കുളിർ ചൊരിയേണേ. ഇരുകരവും നീട്ടി ഞാൻ പെരിയവനെ നിന്നോട് കരുണ തരാൻ യാചിച്ചു തേടുകയാണേ. ദുരമൂത്ത് തുള്ളിപ്പുളച്ച് മതിച്ചാടി ദുനിയാവിൽ കാലം കഴിച്ചോനാണേ, ഏറെ നോമ്പും നിസ്കാരവും വേടിഞ്ഞോനാണേ. ദുരമൂത്ത് തുള്ളിപ്പുളച്ച് മതിച്ചാടി ദുനിയാവിൽ കാലം കഴിച്ചോനാണേ, ഏറെ നോമ്പും നിസ്കാരവും വേടിഞ്ഞോനാണേ. പൊരിയും പൈതാഹത്താൽ കരയും യത്തീമിനെ കണ്ടില്ല എന്ന് നടിച്ചോനാണേ, നെഞ്ചിൽ കിബറുമായി നാള് കഴിച്ചോനാണേ. ഇരുകരവും നീട്ടി ഞാൻ പെരിയവനെ നിന്നോട് കരുണ തരാൻ യാചിച്ചു തേടുകയാണേ. ഇഹപരവും സൗഭാഗ്യം അരുളിടുന്ന റാഹീമേ, ഉരുകിടുമേ ഖൽബകം കുളിർ ചൊരിയേണേ, ഉരുകിടുമേ ഖൽബകം കുളിർ ചൊരിയേണേ. അഴകേറും കൊട്ടാരക്കെട്ടിലുറങ്ങുമ്പം ഖബറെന്ന വീട് മറന്നോനാണേ, ഹക്ക് വിട്ടേറെ ദൂരം നടന്നോനാണേ. അഴകേറും കൊട്ടാരക്കെട്ടിലുറങ്ങുമ്പം ഖബറെന്ന വീട് മറന്നോനാണേ, ഹക്ക് വിട്ടേറെ ദൂരം നടന്നോനാണേ. മുഞ്ചുള്ള കാറിൽ സവാരി ചെയ്യുന്നേരം മയ്യത്ത് കട്ടിൽ മറന്നോനാണേ. റബ്ബേ മരണത്തെ ഓർക്കാത്ത പാപി ഞാനേ. ഇരുകരവും നീട്ടി ഞാൻ പെരിയവനെ നിന്നോട് കരുണ തരാൻ യാചിച്ചു തേടുകയാണേ. ഇഹപരവും സൗഭാഗ്യം അരുളിടുന്ന റാഹീമേ, ഉരുകിടുമേ കൽബകം കുളിർ ചൊരിയേണേ, ഉരുകിടുമേ കൽബകം കുളിർ ചൊരിയേണേ. ഇരുകരവും നീട്ടി ഞാൻ പെരിയവനെ നിന്നോട് കരുണ തരാൻ യാചിച്ചു തേടുകയാണേ. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്ഫ അസ്ലിയുടെ ഒരു പാട്ടല്ലേ അത്, കുറേയേറെ നമ്മൾ ചിന്തിക്കേണ്ട ആശയമുള്ളൊരു പാട്ടായിരുന്നു.
ഒരുപാട് തവണ അതിൽ തേടുകയാണെന്ന് വന്നിട്ടുണ്ട്.
അതെ, നമ്മുടെയൊക്കെ പ്രയാസങ്ങൾ നമ്മൾ എന്തുണ്ടെങ്കിലും പറയേണ്ടത് റബ്ബിനോടാണല്ലോ. നമ്മൾ ദുനിയാവിൽ എത്ര തന്നെ ഉണ്ടായാലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, നിങ്ങളൊന്നും പ്രവർത്തനം കൊണ്ട് തീരെ നിങ്ങൾ സ്വർഗ്ഗത്ത് പോവില്ല, നിങ്ങൾ അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് റഹ്മത്ത് കൊണ്ട് അള്ളാഹു നിങ്ങളെ പൊതിഞ്ഞാലല്ലാതെ തന്നെ. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേയേറെ മാർഗങ്ങളെക്കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ഖുർആനിൽ കാണാൻ ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾക്ക് കാരുണ്യം ലഭിച്ചേക്കാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് അതിൻ്റെ മുമ്പ് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊക്കെ പണ്ഡിതന്മാർ നിങ്ങളെ വിശദീകരിച്ചതും കാണാൻ കഴിയും. അപ്പം അതൊക്കെ അതിൽ ബന്ധപ്പെട്ട് ഇങ്ങനെ ചിന്തിക്കാൻ പറ്റിയൊരു പാട്ടായിരുന്നു അസ്ഫയുടേത്.
അതെ
കാരണം അള്ളാഹുവിൻ്റെ കാരുണ്യം തേടിക്കൊണ്ടുള്ള പ്രാർത്ഥന, കുറേയേറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളൊരു പാട്ട്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്. നമ്മുടെ ശ്രോതാക്കളൊക്കെ നമ്മൾ അഹങ്കാരികളായിട്ട് മാറാൻ പാടില്ല. റസൂൽ പറഞ്ഞാൽ ഞാൻ പോലും സ്വർഗ്ഗത്ത് പോകണം, അള്ളാഹിൻ്റെ കാരുണ്യം ലഭിക്കണം. അപ്പോൾ നമുക്കൊക്കെ ചില ആളുകൾക്ക് തോന്നലുണ്ട്, ഞാനിപ്പോൾ നമ്മുടെ കൂട്ടുകാർക്കൊക്കെ തോന്നും എൻ്റെ കൂട്ടുകാരൊന്നും നിസ്കരിക്കലില്ല, അപ്പോൾ ഞാൻ നിസ്കരിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഞാനൊക്കെ സ്വർഗ്ഗത്ത് പോകുന്നൊക്കെ വിചാരിക്കുന്ന ആളുകളുണ്ടാകും. പക്ഷേ നമ്മളെയൊന്നും കർമ്മങ്ങൾ എവിടെ എത്തൂല. അള്ളാഹു തആല നമ്മൾക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ നമ്മളിങ്ങനെ എണ്ണി നോക്കിയാൽ അതിനുള്ള പ്രത്യുപകാരമായിക്കൊണ്ട് നമ്മൾ ചെയ്യുന്ന അനുഗ്രഹങ്ങൾക്കുള്ള പ്രതിവിധിയായിക്കൊണ്ട് നമ്മൾ ചെയ്ത അള്ളാഹുവിന് ചെയ്ത നന്ദി ശുക്റുകൾ എവിടെ എത്തിയിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും എന്ത് ചെയ്യണം, പ്രാർത്ഥന ഉണ്ടാവുക എന്നുള്ളതാണ് അല്ലേ സബീലെ?
അതെ അതെ അതെ. എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുക, മറ്റുള്ളവർക്കും നമ്മുടെ കൂടെയുള്ളവർക്കും വീട്ടുകാർക്കും എല്ലാവർക്കും വേണ്ടി എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക അള്ളാഹുവിനോട്.
അതെ.
നമ്മൾ അസ്ലിക്ക് പീസ് റേഡിയോയുടെ പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
ഇനി നമ്മളോടൊപ്പം ചേരാനുള്ളത് ആരാന്നാണ് നമുക്ക് നോക്കാനുള്ളത്.
നമ്മൾ
ദുൽകിഫിലിയാണ്.
ദുൽകിഫിൽ അൽഫിത്ര കോക്കൂർ എടപ്പാളുള്ള ദുൽകിഫിലാണ് നമ്മുടെ കൂടെ.
അതെ,
6 വയസ്സുള്ള കൊച്ചു കൂട്ടുകാരനാണ്.
ഓക്കെ, ദുൽകിഫിലി വന്നിട്ടുള്ളത് അല്ലേ?
ഒരറബി പ്രസംഗവുമായിട്ടാണ് ചങ്ങാതിക്കൂട്ടത്തിൻ്റെ പ്രതിനിധിയായിട്ട് ഇവിടെ വരുന്നത്. നമുക്ക് ദുൽകിഫിലിൻ്റെ പ്രസംഗത്തിലേക്ക് കടക്കാം.
ഓക്കെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. My name is Dulkifal. I am study UKG Al Fitra Adappal. Asharatul Mubashiruna bil Jannah. فأما من ثقلت موازينه فهو في عيشة راضية وأما من خفت موازينه فأمه هاوية. സൽക്കർമ്മങ്ങൾക്ക് മുൻതൂക്കം ലഭിച്ചവർ ഭാഗ്യവാന്മാരും സ്വർഗാവകാശികളുമാണ്. എന്നാൽ സൽക്കർമ്മങ്ങൾക്ക് കുറവ് വരുത്തിയവർ നഷ്ടക്കാരും നരകാവകാശികളുമാണ്. മനുഷ്യനെ സൃഷ്ടിച്ചുണ്ടാക്കി അവനു വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും നൽകി ഈ ഭൂമിയിലെ മറ്റ് ജീവജാലങ്ങൾക്ക് നൽകാത്ത ബുദ്ധിയും വിവേകവും നൽകി. എന്നിട്ടും അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധമോ ഭയമോ ഇല്ലാതെ, അവന്റെ കൽപ്പനകൾ മാനിക്കാതെ, അവന്റെ മുന്നിൽ തല കുനിക്കാതെ, അവന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദിയും കൂറുമില്ലാതെ കഴിഞ്ഞുകൂടുന്ന ഒരു കൂട്ടം ആൾക്കാർ കത്തി ജ്വലിക്കുന്ന നരകം തന്നെയായിരിക്കും അവരുടെ സങ്കേതം. എന്നാൽ തന്റെ റബ്ബിന്റെ മുന്നിൽ നിൽക്കുന്ന ആ ദിവസത്തെ ഭയപ്പെട്ടുകൊണ്ട് സ്വന്തം ഇഷ്ടങ്ങളെ മാറ്റിവെച്ച ഒരു കൂട്ടം ആൾക്കാർ, അവരുടെ അവസാന സങ്കേതം സ്വർഗം തന്നെ ആയിരിക്കും. ഇനി നമുക്ക് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട നബിയുടെ സന്തത സഹചാരികളായ തൽഹത്ത് ഇബ്നു ഉബൈ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു, Talhat bin Ubaidillah, Zubair bin Awwam, Abdurrahman bin Auf, Saeed bin Zaid, Saeed bin Abi Waqqas, Saeed bin Abu Ubaidah bin Jarrah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ ദുൽകിഫിലിൻ്റെ ഈ ഒരു പ്രോഗ്രാമിലൂടെ നമ്മൾ കുറച്ച് ഖുർആൻ ആയത്തുകൾ, അതോടൊപ്പം തന്നെ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട 10 സഹാബികളുടെ പേര് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച് കാണാൻ കഴിയും. അവരുടെ പേരാണ് ഈ കുഞ്ഞുമോൻ നമ്മളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. നമ്മളെ പ്രധാനപ്പെട്ട കുറേയേറെ സഹാബികളുടെ പേരുകൾ നമ്മളെ കൂട്ടുകാരൊക്കെ പഠിക്കേണ്ടതുണ്ട്.
അതെ,
നമ്മൾ പലപ്പോഴും പല സുഹൃത്തുക്കളോടും നമ്മളെ കൂട്ടുകാരോടൊക്കെ പറയാറുണ്ട്, നമ്മൾ പല കാര്യങ്ങളും പഠിച്ചെടുക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവരാണ്. പക്ഷേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കുറേയേറെ കാര്യങ്ങളുണ്ട്, കുറേയേറെ പ്രത്യേകതകളുള്ള ആൾ സ്വഹാബികൾ, സ്വഹാബ വനിതകളൊക്കെ ഉണ്ട്. ആ പേരുകളും അവരുടെ ചരിത്രമൊക്കെ നമ്മളൊന്ന് പഠിക്കാൻ തയ്യാറാവേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഖുർആനിൽ പറഞ്ഞ പ്രവാചകന്മാർ, ഈ അഷറത്തുൽ മുബശ്ശിരീൻ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പണ്ഡിതന്മാർ വിശദീകരിച്ച റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ 10 സഹാബികളുടെ പേര്, അബൂബക്കർ റളിയല്ലാഹു മുതൽ ഇങ്ങനെ തുടങ്ങിയിട്ട് അബൂ ഉബൈദ ജറാഹ് വരെയുള്ള 10 സഹാബികളുടെ പേരുകൾ നമ്മളൊന്ന് പഠിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ കൂട്ടുകാരൊക്കെ ശ്രദ്ധിക്കണമെന്ന് ദുൽഖിഫ്ലിൻ്റെ ഈ ഒരു പ്രോഗ്രാമിലൂടെ നമുക്ക് ബോധ്യപ്പെടുന്നത്. നമുക്ക് പല കൂട്ടുകാർക്കും മുതിർന്നവർക്കും നമ്മുടെ സുഹൃത്തുക്കൾക്ക് പലർക്കും അറിയാത്ത, നമ്മുടെ ശ്രോതാക്കൾ പലരും ഒരു പക്ഷേ അറിഞ്ഞിട്ടുണ്ടാവും, പഠിച്ചിട്ടുണ്ടാവും, മറന്നുപോയിട്ടുണ്ടാവും.
അതെ അതെ,
അതൊക്കെ ഒന്ന് ഓർത്തെടുക്കാൻ ഈ ഒരു പ്രസംഗം നമുക്ക് പ്രചോദനമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ദുൽഖിഫ്ലിന് എല്ലാവിധ ഭാവുകങ്ങളും അഭിനന്ദനങ്ങളും പീസ് റേഡിയോ ടീമിന് വേണ്ടി അറിയിക്കുന്നു.
നമ്മൾ ചങ്ങാതി കൂട്ടത്തിൻ്റെ അടുത്തൊരു പ്രോഗ്രാമിലേക്ക് പോകാൻ തോന്നുന്നുണ്ട്.
അടുത്തത് അതെ,
അടുത്ത പ്രോഗ്രാം അവതരിപ്പിക്കുന്നത് Hadiya KT. Hadiya KT GUPS Naripparamba സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് ഹാദിയ KT. ഒരു പാട്ടുമായിട്ടാണ് ഹാദിയ KT Peace radio ശ്രോതാക്കളിലേക്ക് എത്തുന്നത്. നമുക്ക് ഹാദിയയുടെ പാട്ടിലേക്ക് പ്രവേശിക്കാം.
ഓക്കെ.
പാതി മറയുന്ന വസ്ത്രമുടുത്തിട്ട് സ്വാതന്ത്ര്യമെന്നോതിടുന്നു ചിലർ. ദേഹം മുഴുക്കെ മറയുന്ന വസ്ത്രത്തെ പ്രാകൃതമെന്ന് പറയുന്നവർ. മേനി തുറന്നിട്ട് നാലാളു കാൺകെ നടന്നുവെന്നാലോ പുരോഗമനം. അതിലെന്ത് സ്വാതന്ത്ര്യവും സമത്വം, അതിലെന്ത് സ്വാതന്ത്ര്യമെന്ന് ചൊല്ലൂ. ഞാൻ ധരിച്ചിടുന്ന വസ്ത്രത്തിലുണ്ടെനിക്കെൻ്റെ സൃഷ്ടാവിൻ്റെ തൃപ്തിയേറെ, അതിലുണ്ടെനിക്കഭിമാനമേറെ, അതിലുണ്ടെനിക്ക് സുരക്ഷയേറെ. മേനി തുറന്നിടാൻ സ്വാതന്ത്ര്യമുണ്ടെങ്കിലോർക്കുക ദേഹം മറക്കുവാനും സ്വാതന്ത്ര്യമുണ്ടവകാശമുണ്ട്, അതിലാർക്കുമേ ചൂട് വേണ്ടതില്ല, അതിലാർക്കുമേ ചൂട് വേണ്ടതില്ല.
മാഷാ അല്ലാ, നമ്മുടെ ഇപ്പോഴത്തെ ലിബറൽ പേക്കോലങ്ങൾക്കുള്ള ഒരു മറുപടിയുമായി കൊണ്ടാണ് നമ്മുടെ ചങ്ങാതിക്കൂട്ടം കൂട്ടുകാരി ഹാദിയ കേട്ടി വന്നിട്ടുള്ളത്. ഏതായാലും നല്ലൊരു കവിത നല്ല ഉഷാറായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ടല്ലേ? കാരണം അതെ
ഇതുവരെ അങ്ങനെ ആരും കേട്ടിട്ടില്ലാത്ത, എന്നാൽ വളരെയധികം ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഇന്നത്തെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിനെ കളിയാക്കുന്നവർക്കുള്ളൊരു നല്ല മറുപടി.
അതെ, ഇപ്പോൾ അതെ നല്ലൊരു മറുപടിയാണ്. ചില ആളുകൾക്കുണ്ട് നമ്മുടെ മാന്യമായി വസ്ത്രം ധരിച്ച ആൾക്കാരെ കാണുമ്പോൾ പറയുന്നൊരു പ്രയോഗമുണ്ട്, എന്തിനും ചൂടായിരിക്കും, ഇവർ ചൂട് വരുത്തുന്നത് എന്തിനെതിരിട്ട് നടക്കുന്നത് എന്ന്.
അതെ
എന്നാലോ അവർക്ക് ഇതിടുന്ന അവർ പറയുന്നത് എന്താണ്, ഞങ്ങളിടുന്ന വേഷം ഞങ്ങൾക്ക് കംഫർട്ട് എന്ന്. ഈ വേഷം ധരിച്ച് പോകുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും കംഫർട്ടും സന്തോഷമുള്ള വേഷമായിട്ട് അവരിതിടുന്നത്. അപ്പോൾ ഇവർക്ക് ഇത് ഓർക്കില്ലാത്ത ചൂട് ഇവർക്ക് എന്തിനാ? ആ ഒരു ചോദ്യമാണ് ഈ കവിതയിലൂടെ നമ്മുടെ കൊച്ചു കൂട്ടുകാരി ഇവിടെ മുതിർന്ന് യുക്തി ഉണ്ട് എന്ന് പറയുന്ന യുക്തിരാഹിത്യത്തിൻ്റെ ആളുകളായ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഈ കൊച്ചു കൂട്ടുകാരിക്ക് പോലുള്ള ബുദ്ധിയില്ലാത്ത കുറേ ആളുകൾ എന്ന് പറയേണ്ടി വരും ഈ ലിബറൽ പേക്കോലങ്ങളെക്കുറിച്ച്.
അതെ. അപ്പോൾ ഹാദിയക്ക് പീസ് റേഡിയോയുടെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
അതിൽ അതെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഹാദിയയുടെ ഈ പാട്ട് നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ മുൻഗാമികൾ കേരളത്തിലേക്ക് ചരിത്രം അങ്ങനെ പഠിക്കുമ്പോൾ മാറ് മറക്കാൻ വേണ്ടി സമരം ചെയ്തൊരു കാലമുണ്ടായിരുന്നു. ഇപ്പം ആ സമരം ചെയ്ത് നേടിയ സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയുന്ന രീതിയിലേക്ക് ഇപ്പോഴത്തെ നമ്മുടെ ഇവിടുത്തെ ലിബറൽ ആളുകൾ നമ്മുടെ യുവതലമുറയെ കൊണ്ടുപോകുന്നതാണ് നമ്മൾ കാണുന്നത്.
അതെ.
അപ്പോൾ അവർക്കൊക്കെ ഉള്ളൊരു പാഠമായിട്ട് ഹാദിയയുടെ ഈ പാട്ട് മാറട്ടെ. ഈ പാട്ട് പറഞ്ഞതുപോലെ ഇസ്ലാമികമായിട്ടുള്ള ആ ഒരു യഥാർത്ഥ ധാർമ്മികതയുടെ മാർഗത്തിൽ മുന്നേറാൻ നമ്മുടെ ചങ്ങാതിക്കൂട്ടം കൂട്ടുകാർക്കൊക്കെ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. പീസ് റേഡിയോ ചങ്ങാതിക്കൂട്ടം തൽബിയ സ്പെഷ്യൽ എപ്പിസോഡ് തുടരുമ്പോൾ ഇനി നമ്മോടൊപ്പം ചേരുന്നത് ആരാണെന്ന് നമുക്ക് നോക്കാം.
അടുത്തതായി നമ്മോടൊപ്പം ചേരുന്നത് Hamda Moideen, CH memorial school Nellikkaparamba, Mukkam Nellikkaparamba CH memorial സ്കൂളിലെ 4ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഹംദ മൊയ്തീൻ. ഹംദ മൊയ്തീൻ ഒരു പ്രസംഗവുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്.
മാഷാ അല്ലാ, മാഷാ അല്ലാ. ഹംദ മൊയ്തീൻ നമ്മുടെ മുക്കം സ്വദേശി എന്ന് പറയാം. മുക്കത്തുള്ള നമ്മുടെ ഗ്രീൻ വാലി സ്റ്റുഡിയോയുടെ തൊട്ടടുത്തുള്ള നെല്ലിക്കാപ്പറമ്പിലെ CH memorial സ്കൂളിൽ നിന്നാണ് ഹംദ നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് വന്നിട്ടുള്ളത്. നല്ല മിടുക്കിയായ മോള്, നമുക്ക് അവളുടെ പ്രസംഗം ഒന്ന് കേട്ട് നോക്കാം.
الحمد لله وحده والصلاة والسلام على من لا نبي بعده. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. واذكر في الكتاب إبراهيم إنه كان صديقا نبيا. പ്രിയപ്പെട്ട സത്യവിശ്വാസി വിശ്വാസിനികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടെ ജീവിക്കണമേ എന്ന് എന്നോടൊപ്പം നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. ഞാൻ ഓതിവെച്ച ആയത്ത് മഹാനായ പ്രവാചകൻ ഇബ്രാഹിം നബിയുടെ സവിശേഷതകളിലേക്ക് മനസ്സ് തുറക്കുന്ന വചനമാണ്. അള്ളാഹുവിന്റെ ഖലീലായി അള്ളാഹു മഹത്വപ്പെടുത്തിയ പരിശുദ്ധ ഖുർആനിൽ 69 തവണ പേരെടുത്ത് പരിചയപ്പെടുത്തിയ മഹാനായ പ്രവാചകൻ ഇബ്രാഹിം അലൈഹിസ്സലാം നബിയുടെ മില്ലത്തിലാണ് നാം ഉള്ളത്. അദ്ദേഹം നടത്തിയ ധാരാളം പ്രാർത്ഥനകൾ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. റബ്ബി ഹബ്ലി ഹുക്മൻ വൽഹിഖ്നി ബിസ്സാലിഹീൻ വജഅൽ ലീ ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ. ഈ തേട്ടങ്ങൾക്കെല്ലാം റബ്ബ് സുബ്ഹാനഹു തആല ഉത്തരം നൽകിയിട്ടുണ്ട് എന്നും നാം മനസ്സിലാക്കുന്നു. തന്റെ 16-ാം വയസ്സിൽ അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച് തന്നെ തന്നെ ആദ്യം റബ്ബിൻ സമർപ്പണം നടത്തുകയും തുടർന്ന് പിതാവിനെയും കുടുംബത്തിനെയും സമൂഹത്തിനെയും അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കാൻ ഇറങ്ങിത്തിരിച്ച ആ മഹാമാനുഷിക്ക് സ്വന്തം പിതാവിൽ നിന്ന് തന്നെ ശക്തമായ എതിർപ്പുകളെ നേരിടേണ്ടി വന്നു. തൗഹീദിലേക്ക് ക്ഷണിച്ചതിന്റെ കാരണം കൊണ്ട് എല്ലാവരാലും അദ്ദേഹത്തിന് പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. അഹങ്കാരിയായ നമ്രൂദ് രാജാവിന്റെ ക്രൂരമായ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വന്നപ്പോൾ ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ എന്ന അചഞ്ചലമായ വിശ്വാസമാണ് അദ്ദേഹത്തിന് തുണയായത്. ഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമാ വസലാമാ അലാ ഇബ്രാഹീം. തീയെ തണുപ്പും സമാധാനവുമാക്കി അള്ളാഹു അദ്ദേഹത്തിന്മേൽ സംരക്ഷണം നൽകുകയുണ്ടായി. നിരവധി പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയ ആ പ്രവാചകൻ നിരന്തരം തന്റെ റബ്ബിനോട് ക്ഷമയോടെ സഹനത്തോടെ തേടിയ മറ്റൊരു പ്രാർത്ഥനയാണ് റബ്ബി ഹബ്ലി മിനസ്സാലിഹീൻ. വാർദ്ധക്യത്തിന്റെ പാരമ്യതയിൽ എത്തി നിൽക്കുന്ന പിതാവിൻ കൺകുളിർമയായി അള്ളാഹു ഇസ്മായിൽ അലൈഹിസ്സലാം എന്ന നബിയെ മകനായി നൽകി. അവിടെയും പരീക്ഷണം തുടരുകയാണ്. മുല കുടിക്കുന്ന പിഞ്ചു പൈതലിനെയും ഉമ്മയെയും വിജനമായ മക്കയിൽ കൊണ്ടുവിട്ട് തിരിച്ചു പോകണം എന്ന റബ്ബിന്റെ കൽപ്പന അനുസരണയുള്ള ദാസനായ ഇബ്രാഹിം നബി സ്വീകരിച്ചു നടപ്പിലാക്കി. ആരോരും തുണയില്ലാതെ മലയടിവാരത്തിൽ വിശപ്പും ദാഹവും കൊണ്ട് തളരുന്ന മാതാവ് ഹാജറ ബീവി തന്റെ പൊന്നോമനക്ക് വേണ്ടി ഒരിറ്റി വെള്ളത്തിനായി ഓടിത്തളരുമ്പോൾ അള്ളാഹുവിന്റെ അനുഗ്രഹമായി സംസം പൊട്ടി ഒഴുകി.
ഇബ്രാഹിം നബിക്ക് പിന്നെയും പരീക്ഷണം തുടരുകയാണ്. ഓടിച്ചാടി കളിക്കുന്ന ബാലനായ തന്റെ പൊന്നോമന മകനെ ബലിയറുക്കണം എന്ന റബ്ബിന്റെ കൽപ്പന സ്വപ്നത്തിലൂടെ അറിയിച്ചപ്പോൾ അനുസരണയുള്ള ദാസനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അതിനും തയ്യാറായി. ഉപ്പയുടെ അനുസരണയുള്ള മകനോട് റബ്ബിന്റെ കൽപ്പന അറിയിച്ചപ്പോൾ സ്വാലിഹായ ക്ഷമയുള്ള മകൻ കൽപ്പന നിറവേറ്റാൻ ഉപ്പാക്ക് അനുമതി നൽകി. പരീക്ഷണങ്ങളിൽ സ്ഫുടം ചെയ്തെടുത്ത ഈ പ്രവാചകന്മാരുടെ ഈ ജീവിതത്തെ സ്മരിക്കുന്ന മഹത്തായ ഒരാഘോഷവും അള്ളാഹുവിനുള്ള ആരാധനയുമാണ് ഈദുൽ അദ്ഹ അഥവാ ബലിപെരുന്നാൾ. ആത്മസമർപ്പണത്തിന്റെയും ത്യാഗത്തിന്റെയും കഥ പറയുന്ന ബലിപെരുന്നാൾ ആഘോഷിക്കുന്ന ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഈദ് ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ربنا تقبل منا وصالح الأعمال وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.
മാഷാ അല്ലാ, ഹംദയുടെ പ്രസംഗത്തോടു കൂടെ ചങ്ങാതിക്കൂട്ടം തൽബിയ സ്പെഷ്യൽ എപ്പിസോഡ് ഇവിടെ സമാപിക്കുകയാണ്. അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.